ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് പ്രദോഷമാണ്. പ്രദോഷത്തെ പറ്റി പറയാം. പരമശിവൻ തന്റെ പതിയായ പാർവതി ദേവിയെ രത്നപീഠത്തിലിരുത്തിയിട്ട് ശിവൻ കൈലാസത്തിൽ താണ്ഡവമാടിയ ദിവസമാണ് പ്രദോഷമായി ആചരിക്കുന്നത്. ഒരു മാസത്തിൽ വെളുത്ത പക്ഷവും കറുത്ത പക്ഷത്തിലും കൂടി രണ്ട് പ്രദോഷം ആചരിക്കുന്നു. രണ്ടും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. സകല ദേവതകളും ദേവന്മാരും ഒപ്പം ബ്രഹ്മാവും സരസ്വതി സമേതനായും വിഷ്ണു ലക്ഷ്മി സമേതനായും കൈലാസത്തിലെത്തി ഭഗവാന്റെ താണ്ഡവം അതിയായി ആസ്വദിച്ചു എന്നാണ് വിശ്വാസം. അന്നേ ദിവസം പുലർച്ച എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ഭസ്മം ധരിച്ച് രുദ്രാക്ഷവും ധരിച്ച് ഓം നമഃ ശിവായ എന്ന മന്ത്രം ജപിച്ച് ഭക്തിയോടെ ആചരിച്ചു വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പോയി പ്രദോഷാഭിഷേകം കണ്ടു തൊഴുതാൽ സകല വ്യാധിയും രോഗവും മാറി സകല സൗഭാഗ്യവും വന്നു ചേരും. അത്രയേറെ പുണ്യമുള്ള ദിവസമാണ് പ്രദോഷം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.